ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വാവയുടെ ഒരു നൈറ്റ് റൊട്ടീനാണ്. രാത്രി ഒരു 9 മണിയൊക്കെ ആകുമ്പോൾ ഞാൻ കുറച്ച് പാലല്ല, നമ്മുടെ നാനില്ലേ, നാൻ പൗഡർ കുറച്ച് കാച്ചി കൊടുക്കും. അത് എന്താണെന്ന് വെച്ചാൽ ഇപ്പം അവൾക്ക് 5 മാസമായി, അപ്പം എനിക്ക് പാല് കുറവാണ്. അപ്പം ബോട്ടിൽ അവൾ കുടിക്കത്തില്ല. അപ്പം ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ കുറച്ചിപ്പം കൊടുക്കാറുണ്ട്. പിന്നെ അത് കുറച്ച് കുടിക്കും, കുറച്ചേ കുടിക്കത്തുള്ളൂ, ഒരു കാൽ ഗ്ലാസ്സെങ്ങാനും കുടിച്ചാൽ കുടിച്ച്. അതൊക്കെ അപ്പം കൊടുത്തിട്ട് മടിയിൽ കുറച്ച് നേരം ഇരുത്തി ഗ്യാസൊക്കെ തട്ടിക്കളഞ്ഞ് കുറച്ച് നേരം ഇരുത്തും. പിന്നെ ഞാൻ അവിടെ കിടത്തിയിട്ട് ഇങ്ങനെ ക്യാമറ നോക്കിയപ്പോൾ എന്നെ അവിടെ നോക്കിക്കൊണ്ടിങ്ങനെ കിടക്കുക. അതങ്ങനെ കുറച്ച് നേരം അതിൻ്റെ ഒരു ഇതൊക്കെ മാറുമ്പോൾ അവിടെ കിടത്തിയിട്ട് തലങ്ങണിയിലൊക്കെ ആയതുകൊണ്ട് തലങ്ങണി ഉറയൊക്കെ മാറ്റി ഷീറ്റും എല്ലാം എന്നും ഷീറ്റും തലങ്ങണി ഉറയെല്ലാം മാറ്റും. കാരണം അവൾ എന്തെന്ന് പറഞ്ഞാലും യൂറിൻ പാസ് ചെയ്യുമ്പോൾ അവിടെയൊക്കെ എന്തായാലും ആവും. അപ്പം എന്നും ഷീറ്റും ഇതെല്ലാം മാറ്റും ഞാൻ. അപ്പം അവരെ അച്ഛൻ്റെ കയ്യിൽ കൊടുത്തിട്ട് ഞാൻ അതെല്ലാം മാറ്റി. പിന്നെ അച്ഛനും മോളും കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. അത് കഴിഞ്ഞ് പിന്നെ കൊണ്ടുവന്ന് മോളുടെ അങ്ങനെ എല്ലാവരുടെയും മാറി മാറി രാത്രി ഒരു 10, 10:30 വരെ ഇരിക്കും ഇയാൾ. അപ്പോൾ ആ സമയത്തിന് ഞാൻ അതെല്ലാം തട്ടി വൃത്തിയാക്കി ഷീറ്റെല്ലാം ഇടും. മൂത്ത മോളും കൂടി വന്ന് എന്നെ സഹായിക്കും. ഈ കട്ടിൽ ഇവിടുന്ന് അങ്ങേ അറ്റം വരെ പോകണം, അതുകൊണ്ട് അവളും കൂടി വന്ന് എന്നെ സഹായിച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടി ഷീറ്റെല്ലാം മാറി തലങ്ങണിയും എല്ലാം എടുത്തിട്ട് കിടക്കാനുള്ള എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷമേ അവളെടുത്തിട്ട് വരത്തുള്ളൂ. അപ്പോൾ എല്ലാം എടുത്തിട്ട് അങ്ങേ അറ്റം വാവ കിടക്കുന്നത്. അപ്പോൾ ഇതിൽ AC ഇടുന്നത് കൊണ്ട് ഇവൾ ഫസ്റ്റായിരുന്നു ആദ്യം കിടന്നുകൊണ്ടിരുന്ന മോൾ. ഇപ്പം ഞാൻ അങ്ങേ അറ്റമാക്കി, കാരണം AC ഇടുന്നതുകൊണ്ട് AC ഇടുന്നത് ഇനി ഫസ്റ്റ് കിട്ടും. അപ്പം രാത്രിയാകുമ്പോൾ ഭയങ്കര തണുപ്പാണ്, ഞാൻ അങ്ങേ അറ്റം കൊണ്ട് കിടത്തും. അപ്പോൾ അവളുടെ എല്ലാം അവളുടെ ആ ഡോറയും അതിന് ഭുജി എന്നാണ് പേരിട്ടേക്കുന്നത്, പിങ്ക് കളർ പാവയ്ക്ക്. അത് ഡയപ്പർ, അവളുടെ വെറ്റ് ടിഷ്യൂ, എൻ്റെ ഹെഡ്സെറ്റ്, പിന്നെ എൻ്റെ PUBG കളിക്കുന്ന ട്രിഗർ, ഇതെല്ലാം ഞാൻ അവിടെ കൊണ്ടെല്ലാം സെറ്റ് ചെയ്ത് വെക്കും. ആ സമയത്തിന് ചേച്ചി അനിയത്തിയും കൂടി നടക്കുക അങ്ങോട്ടും ഇങ്ങോട്ടും. കുറച്ച് നേരം അവളെടുത്തോണ്ട് നടന്ന് പിന്നെ എടുത്തോണ്ട് ഞാൻ കുളിപ്പിച്ച് മേല് കഴുകും. എന്നും രാത്രി മേല് കഴുകിയിട്ടേ കിടത്തു. കാരണം അവൾക്ക് 12 മണിയായാലും 2 മണിയായാലും പച്ചവെള്ളത്തിൽ തന്നെ അവൾക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്. അവൾക്ക് ചൂടൊട്ടും പറ്റത്തില്ല. മേലൊക്കെ കഴുകി കൊണ്ടുവന്നൊക്കെ കിടത്തി ഡയപ്പറൊക്കെ വെച്ച് എല്ലാം റെഡിയാക്കിയൊക്കെ അച്ഛൻ്റെ കയ്യിൽ കൊടുത്തിട്ട് ഞാൻ അവിടെ വന്നിരുന്ന് ചോറ് കഴിക്കും ആ സമയത്ത് തന്നെ. ഇപ്പോൾ ഏകദേശം ഒരു 11 മണി ആയി കാണും. ഇന്ന് കുറച്ച് ലേറ്റായി നമ്മൾ. പിന്നെ ഞാൻ പോയി കിടന്ന് കുറച്ച് പാലൊക്കെ കൊടുത്ത്, അങ്ങനെ അധികം കുടിക്കത്തില്ല, പെട്ടെന്നങ്ങ് ഉറങ്ങും കേട്ടോ. വയറ് നിറഞ്ഞിരിക്കുന്നതുകൊണ്ടാണ് പാലിച്ചിരി കൊടുക്കുമ്പോഴേ അങ്ങ് ഒരു മിനിറ്റ് പോലും വേണ്ട, ഇയാളങ്ങ് ഉറങ്ങും. പിന്നെ അവൾ ഉറക്കി കഴിഞ്ഞിട്ട് ഞാനും ഏട്ടനും അനിയനും കൂടി കിടന്ന് PUBG കളിക്കും. നമ്മളൊരു 1, 1:30 വരെ എന്നും PUBG കളിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ ഫ്രണ്ട്സ് ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ.